ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വെള്ളമൊക്കെ കുറേശ്ശെ ഇറങ്ങി ഇറങ്ങി പോകുന്നുണ്ട്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് വെള്ളമൊക്കെ ഇറങ്ങിപ്പോയി, പെരയ്ക്കകത്തുനിന്ന് വെള്ളമൊക്കെ ഇറങ്ങിപ്പോയി. ഇന്നും കൂടെ ആകുമ്പം നന്നായിട്ട് വെള്ളം ഇറങ്ങിപ്പോകുന്നതാണ് നമ്മൾ കരുതുന്നത്. പതിവ് പോലെ ഞങ്ങൾ ചൂണ്ട നോക്കാൻ പോവാണ്. ഞാനും അരുണും അഖിലും കൂടാണ് പോകുന്നത്. അനിയന് ചങ്ങനാശ്ശേരി വരെ അത്യാവശ്യമായിട്ട് അച്ഛനും അമ്മയായിട്ട് പോകേണ്ട കാര്യമുണ്ട്. അപ്പം അഖിലിനെ അരുണിനെ വെയിറ്റ് ചെയ്യുക. അവന്മാരപ്പുറത്തുനിന്ന് വരണം. ആദ്യം ഇവിടെ നോക്കാം. ചൂണ്ട ആടുന്നുണ്ട്, ചൂണ്ട ആടുന്നുണ്ടെന്ന് തോന്നുന്നു. പോട്ടെ. കണ്ടടാ ഈ ഇത് കണ്ടോ? ഇല്ലില്ല, മീനുണ്ടെങ്കിൽ കണ്ട അങ്ങേ കാണാൻ വഴിയുള്ളൂ. ആ മുളയുടെ അവിടെ. ഇവിടെ അങ്ങ് ഒന്നുമില്ല. ചൂണ്ട കെട്ടിയേക്കുന്നുണ്ടോ? നമ്മൾ അയ തുണി ഉണങ്ങാൻ അയ കെട്ടുന്നതാണ് നമ്മൾ ചൂണ്ട കെട്ടുന്നത്. തീറ്റിയില്ലല്ലേ? അതൊക്കെ പോയി. ഓ, പണ്ട് എന്തുമാത്രം ടെന്നീസ് ബോൾ ഒഴുകുമെന്ന് കിടന്ന് കിട്ടിയിട്ടുണ്ട്. ടെന്നീസ് ബോൾ, ക്രിക്കറ്റ് ബോൾ, സ്റ്റമ്പറിൻ്റെ പന്ത്. ഓ, വെള്ളപ്പൊക്കത്തിന്. അതിനാ റോപ്പ് നനഞ്ഞ് മീനാണോ? അല്ലല്ലോ, ജീവനുള്ള ചെമ്പല്ലി ഇവിടെ നാടുന്നത്.
വെള്ളമില്ല.
ആ വെള്ളമില്ല, ഇറക്കി കിട്ടണം. അവിടെ മീൻ കാണാൻ സാധ്യതയുണ്ട്.
അങ്ങും ഇല്ല.
അങ്ങ് ആ അങ്ങ് ആ അങ്ങ് മീനുണ്ട്. അങ്ങാ കുറ്റിച്ചോട്ടി അല്ലടാ, അതിൻ്റെ വലിവായിരിക്കുമടാ ഈ കാണുന്നേ.
എന്നാ വെള്ളം അപ്പുറം.
ആ വെള്ളം അപ്പുറം അല്ല, വെള്ളം ഇപ്പുറം അല്ലടാ. കണ്ട അവിടെ വാളയുണ്ടടാ, അങ്ങുണ്ടടാ.
ഉം.
ഇവിടെ വെള്ളം ഇറങ്ങിയായിരുന്നു.
അവിടെ വെള്ളം അവിടെ നീ റോപ്പെ പൊക്കി തരണേ, ഞാൻ കോരിയെടുക്കാം. അപ്പോൾ നമ്മളിന്ന് പുതിയതായിട്ട് കെട്ടിയൊരു റോപ്പിൽ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. കയറ്റുക എന്നുള്ളതാണ്
ഇതിനകത്തോടാ.
ഓക്കെ, നോക്കട്ടെ. എവിടെ എന്നാ കുറച്ച് പുറകോട്ട് മാറും. നല്ല പോലെയാണോ? കണ്ടോ നീ? അവിടെ അപ്പോൾ കുറച്ചുകൂടെ അങ്ങോട്ട് മാറ്റി പിടി. ആ മതി, പതുക്കെ വിട്ടുവാണേ വിട്ടേക്കണേ. ചെറിയ വളയാടാ, തട്ടിക്കയറ്റാനേ ഉള്ളൂ. വേണ്ട, അപ്പുറം കിടപ്പുണ്ടോ?
അകത്തോട്ട്
അത് വരാലോ. ഏയ് അങ്ങോട്ട് നോക്കി,
ഇവിടെ
അത് വരാലോ. കണ്ടോ?
വേറെ.
പ്ലെയറൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ നൂല് കണ്ടിക്കാനാണ് വിചാരിച്ചിരുന്നത്. ഒന്നും കുഴപ്പമില്ല, ഇത് കൈ കൊണ്ട് ഊരിയെടുക്കാം. ചൊട്ട വള പോട്ടെ, അടുത്ത വരാലൂരാ. വള്ളത്തിൽ കൊടുത്തിട്ട് നിരത്തി പിടിച്ച് വരാലടിക്കുമായിരിക്കും അല്ലേ ഇതിനെ? അല്ലടാ ജിതിനി അവൻ വന്നില്ലല്ലോ. ആണ്ടടാ വാളെ കൊണ്ട് കയറ്റി. വാളച്ചൂണ്ട വിട്ടിട്ട് വരാല് കിട്ടുന്ന ആദ്യം കേട്ടോ.
സൂം ചെയ്താൽ ആ വെള്ളത്തിന് മേളിൽ കിടന്ന് വരുന്ന ചെറിയ ചെറിയ മീനാണ്. വലിയ പിടിച്ച് കുത്തി പൊളിച്ചേനെ. ചെറിയ മീനാടാ.
ചെറിയ ചെറിയ വാളയാ.
ഒരു 1.5 കിലോ ഉണ്ട്. ഉച്ച പൊറോട്ട ഇട്ടിട്ട് തട്ടി കയറ്റാം. തീരെ ചെറുതൊന്നുമല്ല, 1.5 കിലോ ഉണ്ട്. കത്ര ഞാൻ കണ്ടിച്ചിട്ട് തരാം. ഇതിലേ തന്നെ അക്കരയ്ക്ക് ഇറങ്ങാം അല്ലേ? ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, 2 വാള, ഒരു വരാല്. ഇനി അക്കരയിലൊരു മടയുണ്ട്. അക്കരെ 2 മട, 2 മടയിൽ ഒരു മടയിൽ 2 സൈഡിലും ചൂണ്ട കെട്ടിയിട്ടുണ്ട്. അതും നോക്കണം, വീട്ടിൽ പോകണം. ഇന്നത്തെ കാലാവസ്ഥയ്ക്ക് മീൻ കുറവായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒഴുകുന്നതാണ്. അപ്പം ഇതിലെ കൂടെ തന്നെ വേണം നമ്മൾ വെള്ളം എടുത്തപ്പുറം ഇടാൻ. സാർ വന്ന് കയറൂ സാർ.
വരാലെങ്കിൽ വരാൽ.
എല്ലാം കൂടെ പോണ്ടോണോ? അപ്പറയോ? അനക്കമില്ലല്ലേ? ഏതാ ശാസ്ത്രിക്കല്ല.
കിട്ടിയോ?
2 ചൊട്ട വാളത്, ഒരു വരാല്.
ഒന്നുമില്ല, അതൊന്ന് നോക്കിയായിരുന്നു.
ആ നോക്കണം.
വല്ല തവണ.
അത് ചെമ്പല്ലിയോ?
പഴുക്കോല മുളയാണ് മറ്റേ.
ആ വളയാണ്. രാജപുരത്ത് രണ്ട് ചെറിയ വളയുണ്ടായിരുന്നു. ആ ഇവിടെ മീൻ അടിച്ചിട്ടില്ലെന്ന് തോന്നുന്നു, നോക്കാം. അവിടെ അതൊരു തെക്കുവശം കൊണ്ടുവിടാ, ഇപ്പറേ സൈഡിൽ നോക്കാനാ സൗകര്യം. റോപ്പെല്ലാം നേരെ നിൽക്കുവാ.
വെള്ളയിളക്കത്തിന്റെ അത് കഴിഞ്ഞ്.
ആ വെള്ളയിളക്കത്തിൻ്റെ അത് കഴിഞ്ഞ്. അതുണ്ടോ ആ നൂല് കണ്ടോ? ആ കുറ്റിയുടെ ഇപ്പുറത്തെ ചൂണ്ട കാണാൻ നിൽക്കുന്ന പോലെ ഉണ്ട്. ഉണ്ടെങ്കിൽ പകലേതായാലും മീൻ വെട്ടാൻ സാധ്യതയില്ല. ആണ്ടോ നല്ല മീനാണ്.
അല്ല, ചെറുതാ.
ചെറുതല്ലേ?
ചെറുതാ
കുളത്തിൽ പോയില്ലേ?
അല്ലേട്ടോ? കള്ളത്തിയുണ്ടോ? കിട്ടുന്നുണ്ടോ?
പിള്ളത്തി പിള്ളത്തി അങ്ങനെ നേരം വെളുത്തിട്ട പരലൊന്നും പിടിക്കാറില്ല.
ആ മാർക്കറ്റിലൊക്കെ നല്ല വിലയാണ്. ഇവിടെ എന്ത് ചെയ്താൽ തരികയല്ലോ.
അവിടെ കിടക്കുന്നു.
നമുക്കും 50 അവർക്കും 50 ഇവിടെ.
അവന്മാരാണ്.
ഞങ്ങൾ അങ്ങേറ്റത്ത് ഇന്നലെ ഈ ചൂണ്ടല്ലായിരുന്നു മീൻ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഒന്നും കിട്ടാതിരുന്നൊന്നുമില്ല. ഇന്നത്തെ മീൻ കറിക്കാ കേട്ടോ. ഞങ്ങൾ രണ്ട് കൂട്ടർ കറിക്കെടുക്കും. നമ്മളിത് മീൻ മേടിച്ചുകൊണ്ട് പോകുന്നവർ മാത്രം കഴിച്ചാൽ പോരല്ലോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. കഴിഞ്ഞ ദിവസം മീൻ കാണിച്ചില്ല എന്നുള്ള പരാതി പറഞ്ഞു. വള്ളത്തെ കിടന്ന് അങ്ങനെ കിളിമാസിട്ട് കാണിക്കാൻ പറ്റില്ലല്ലോ, ചാടിപ്പോയി തീർന്നില്ലേ. അപ്പം ടാറ്റ പോടാ.